നമ്മളൊരു കോട്ടത്ത് ഒരു കലവറ ഇറക്കലുണ്ടെന്ന്. അപ്പോൾ അന്ന് കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ ഒരു ചക്ക മുതൽ കിട്ടിയിട്ടുണ്ട്. രണ്ട് തേങ്ങ എടുക്കാം. പിന്നെ അമ്മയാടുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, കോഴി കരയുന്നു പറഞ്ഞിട്ട്. കോഴിക്ക് വിശന്നിട്ട് കരിയ പോലും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല അങ്ങനെ പറയുന്നത്. ഒരാളിന് 10 ചൂട്ട കൊടുക്കണം കോട്ടത്ത് പറഞ്ഞിട്ട് ഓല തിരക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ വരുന്നു. എന്നോട് പറയാം, നീ പോയിട്ട് വള്ളി പറിച്ചോണ്ടാന്ന്. ഈ നട്ടപ്പൊരുന്ന് വരുന്നു. ഞാൻ നാടോ വള്ളി പറിച്ചോണ്ടുണ്ട്. ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് തവിട് വന്നിട്ട് ഒരു ചാക്ക് തവിട് വന്നു. ഇനി തവിട് പെരക്കി കൊടുക്കണം. കോഴി കരയുന്നത് ഞാൻ ഇന്ന് ആദ്യമായിട്ട് കേൾക്കുന്നത്. കോഴി കൊക്കൊ കൊക്കൊന്നാക്കും കരച്ച്. കോഴി ഏതാ കരയുന്നത്? പഴിച്ചിട്ട് കരയുന്ന നൂറ് എന്നോട് പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ എന്താ വേണ്ടത്? തീറ്റ വാങ്ങി കൊടുത്തിട്ട് പോയിട്ട് കാര്യമുണ്ടാ? എത്രയാ മുട്ടയിരുന്ന്? 10 രൂപ കോഴിയിട്ട്. ഈ കോഴിയുടെ 4 മുട്ടയാണ്. 4 മുട്ട കിട്ടുക 7 രൂപ കൂട്ടുമ്പോൾ അതുമില്ല. പിന്നെ എന്നിട്ട് ഞാൻ ലേശം തവിടും പറ്റിട്ട് വരുന്നു കേട്ടാ. ഓനെനിക്ക് വേറെ ഫോണിൽ കയറി കൊണ്ടത് അത് ഞാൻ അടുത്ത് അടിക്കും കേട്ടാ. അപ്പം പിന്നെ ഞാൻ ലേശം വള്ളി വലിക്കട്ട് പോയി കൊടുക്കാൻ. ഇത് പണ്ട് പശുക്കളാ തിന്നല്ലേ, ഇപ്പം കോഴിയെല്ലാം തിന്നു തുടങ്ങി. ഇതാ ഈ വള്ളി നിങ്ങളുടെ നാട്ടിലുണ്ടോ ഈ വള്ളി? ഇതൊരു വെള്ളരിച്ച പോലത്തെ വള്ളിയാണ്. നല്ല ഈ ചപ്പ് തേച്ച് കൊത്തി തിന്നും. വണ്ണമുണ്ടാവും മുട്ട, നല്ല വണ്ണമുണ്ടാവും. എത്ര കൊത്തി തിന്നാ വേണ്ടത്? മുട്ടയുണ്ടേ. ഓരന്നെ നടന്ന് കയറാൻ വിടില്ല ഇതില്ലെങ്കിൽ. ഇതാണ് വള്ളി, ഇഷ്ടം പോലെ ഉണ്ട്. ഇതിട്ട് കുറേ കൊണ്ട് കൊടുക്കട്ടെ. എന്നാ കോഴി കരിയുന്ന വെക്കോ നോക്കട്ടെ. തവിട് കിട്ടിയോണ്ട് സാറില്ല, തളർന്നു പോയി. ഓർപ്പോ ഇല തരക്കി വെക്കുന്നുണ്ട് ചൂട്ട കെട്ടാൻ. അഞ്ചലാകുമ്പോൾ പൂവേ പോകണം പോലും. ഓറും വരുന്നു പറയുന്നു. നടക്കാൻ കഴിയാ അവർക്ക്. എന്നാ ഈ നമ്മ കുട്ടികളുടെ സ്വഭാവം. ഓ, അമ്മ പറയുമ്പോൾ തന്നെ കരിയുന്നുണ്ട് കേട്ടാ. വിശന്നിട്ട് ഞാനാ. അത്രേ ഉള്ളൂ. പോയി എല്ലാം കഴിഞ്ഞിന് വിറ്റിട്ട്. ഇനിയിപ്പോൾ നമ്മൾ കൊന്നു തിന്നൂല ഇതിനാ. എനിക്ക് പോയിട്ടുന്നതിനെ കൊന്നാൽ എനിക്ക് ഇഷ്ടമല്ല ചിക്കൻ. ഞാൻ ഈ ഓരോ കോഴിനെ പിടിച്ചു കൊടുക്കും, എന്നിട്ട് മറ്റേ കോഴിനെ വാങ്ങും. അപ്പം ബ്ലൂസ് കോഴിയില്ല ഇല്ല. ഓ, വിശന്നിട്ട് തന്നെ കാര്യം കേട്ടാ. അമ്മക്ക് അതറിയപ്പ. നീ കരയണ്ട, തവിട് പോകണമെന്നില്ല കേട്ടാ. ആ.